ഹായ് ഫ്രണ്ട്സ്, S2S ഫാഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രുതി സുബീഷ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കുർത്തി കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ കുറച്ച് നാളെ ഒരു 6 വീഡിയോളം നമ്മൾ കോട്ടൺ കുർത്തീസ് ഒരു ഹോം വെയറും പിന്നെ അതിൻ്റെ തന്നെ പുറത്തേക്ക് ഇടാൻ പറ്റിയ ഫ്രോക്ക് ടൈപ്പുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് അത്രയും ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ അതന്നെ ചെയ്തിരുന്നത്. അപ്പോൾ പലരും കമൻറ്റിൽ ഇതൊന്ന് മാറ്റി പിടിക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടു. അത് മാത്രമല്ല, ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഇതുവരെ തീർന്നില്ലേ എന്ന്. അതെന്താ വെച്ചാൽ നമ്മൾ അത്രയും ഹൈലി റിക്വസ്റ്റഡ് ആയതുകൊണ്ടാണ് കേട്ടോ, അത്രയും ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് കിട്ടിയപ്പോൾ പിന്നെയും പിന്നെയും കൊണ്ടുവന്നത്. ഇപ്പോഴും എനിക്കതിൻ്റെ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് പാറ്റേൺ അത് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക, വേണ്ടവരെ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ ഇട്ടിട്ടുള്ള മോഡലാണ്. സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്നൊരു കുർത്തിയാണ്. നല്ലൊരു ഓഷ്യൻ ഗ്രീൻ ആണ് കേട്ടോ കളർ. നല്ലൊരു സീ ഗ്രീനും സീ ബ്ലൂ ഒക്കെ കൂടി നല്ല ഡബിൾ ഷൈനിങ് ഉള്ള കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. അതിൽ നല്ല മെറൂൺ കളറിൽ കണ്ടോ ഓഫ് വൈറ്റ് പ്രിന്റ് വന്നിട്ടുള്ള പാച്ചാണ്. ഒരു റയർ ആയിട്ടാണ് ഈ പാച്ച് കൊടുത്തിട്ടുള്ളത്. നേരിട്ട് നിങ്ങൾക്ക് 100% ഇഷ്ടപ്പെടും. കാരണം ഒരു ഡബിൾ ഷൈനിങ് ഉള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഓഷ്യൻ ഗ്രീനും ബ്ലൂവും കൂടി മിക്സ് ആയിട്ട് നല്ല ഡബിൾ ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഇതിൽ കുറച്ചും കൂടി ബ്ലൂ ആണ് മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷെ ഇതിന്റെ ഇവിടെയൊക്കെ കണ്ടോ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത് കണ്ടോ, അതാണ് ഇതിന്റെ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. അതിൽ ബ്ലൂ ആണ് ഇതുപോലെ വരുന്നത്. വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവാത്തതാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡിലും ഈ ഒരു സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാച്ച് എല്ലാം കറക്റ്റ് ഈ കളറിനാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് എൻഡ് വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണ് വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. 499 മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. 499 രൂപയ്ക്കാണ് ഇത്ര നല്ലൊരു വർക്കുള്ള കുർത്തി നമ്മൾ നിങ്ങൾക്ക് വേണ്ടി തരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് ഭാഗം. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ ഇതിന്റെ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു ബ്രാൻഡിന്റെ കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ല രസമാണ്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ, വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. 45-46 ലെങ്ത് വരുന്നുണ്ട്. M to XXL ആണ് സൈസ് കേട്ടോ. Medium, large, XL, XXL. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു ഷെയ്ഡാണ്. ബാക്കിലേക്ക് വരുന്തോറും ആ ഷെയ്ഡ് ഏകദേശം കിട്ടുന്നുണ്ട്. എങ്കിലും കറക്റ്റ് ഷെയ്ഡല്ല, ഒരു ഷൈനിങ് ഉള്ള ഒരു ഡബിൾ ഷൈനിങ് ഉണ്ട് കേട്ടോ. രണ്ട് കളറ് വരുന്നുണ്ട്. നല്ല രസമുള്ള കളറാണ്. അത്ര ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് തൊറ്റ കളറ് കിട്ടിയുള്ളൂ ഞാൻ പർച്ചേസ് ചെയ്ത്. റൗണ്ടാണ് നെക്ക്, നെക്കിലും സെയിം ആ കളറുണ്ട് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 499 വളരെ വർത്താണ്. നിങ്ങൾക്ക് എവിടെ ഈ റേറ്റിന് ഈ ഒരു ഐറ്റം കിട്ടില്ല, മിസ്സാക്കാതെ പർച്ചേസ് ചെയ്ത്. നല്ലൊരു വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. നല്ല വാടാമല്ലി ഷെയ്ഡാണ്. ഇതാ ഇപ്പം ഈ കാണുന്നതാണ് കേട്ടോ ഇതിന്റെ കറക്റ്റ് ഷെയ്ഡ്. മുന്നിലേക്ക് വരുമ്പോൾ വെളിച്ചം കൊണ്ടാണ് ഇത് ഭയങ്കര കണ്ണ് കുത്തണ കളർ പോലെ ഇരിക്കുന്നത്. പക്ഷെ നേരിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. കറക്റ്റ് വാടാമല്ലി ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കണ്ടോ. വിത്ത് കോട്ടൺ ലൈനിങ് ആണ്, ഓവർലോക്ക് ആണ്, 46 ആണ് ലെങ്ത്. നല്ലൊരു ബ്രാൻഡിന്റെ കുർത്തിയാണ് കേട്ടോ. ബ്രാൻഡഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്.
ബാക്ക് ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. ഇതിൽ കണ്ടോ, ഇതിങ്ങനെ പ്രിന്റ് അല്ല കേട്ടോ, വീവിങ് ആണ്. കോട്ടണിൽ ആ ഒരു ഓഫ് വൈറ്റ് ത്രെഡ് കൊണ്ടുള്ള വീവിങ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് കണ്ടോ, ഇങ്ങനെ റൗണ്ടായി വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പിലുള്ള നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല രസമാണ് കാണാൻ. ഇതാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 560 മാത്രമാണ്. നല്ല ഓഫീസിലേക്കും കോളേജിലേക്കും ഒക്കെ നിങ്ങൾക്ക് തിളങ്ങാൻ ഡെയിലി വെയർ ആയിട്ട് പറ്റിയായിട്ടാണ് കണ്ടോ. ബ്രാൻഡഡ് ആയിട്ട് കൂടി നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യുമ്പോൾ പറയാം, ഇതിൻ്റെ ബ്രാൻഡ് കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് ആയിട്ട് കൂടി 560-ക്ക് ബ്രാൻഡഡിൽ ഈ ഐറ്റം 560-ക്ക് എവിടെ നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അത്രയും റേറ്റ് പ്രോഫിറ്റ് കുറച്ചിട്ടിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. മിസ്സാക്കാതെ പർച്ചേസ് ഉള്ളൂ. M to XXL size available ആയിട്ടുള്ളത്. അപ്പോൾ ഈ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത് കണ്ടോ. വിത്ത് ലൈനിങ് ആണ്, സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ നെക്ക് കണ്ടോ, ഇങ്ങനെ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല രസമുള്ള നെക്ക് പാറ്റേൺ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയായിട്ടാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് ഓഫീസിലേക്കും കോളേജിലേക്കും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയ നല്ലൊരു ഷെയ്ഡാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. 46 ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ്, സ്ലിറ്റഡ് ആണ് പാറ്റേൺ വരുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് കോട്ടൺ കളക്ഷൻസ് ഉണ്ട്, അത് കണ്ടിട്ട് വരാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് തന്നെയാണ്. എല്ലാവട്ടം പറയുന്ന പോലെ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. താഴെ നിറച്ച് ഫ്രിൽസ് ഒക്കെ വന്നിട്ട് ഇവിടുന്ന് ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ള ഫ്രോക്ക് ടൈപ്പ് ആണ്. ഒരു എൽബോ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു നെക്ക് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഹോള് കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇവിടെ ഇങ്ങനെ ടൈ ചെയ്യാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനനുസരിച്ച് ടൈറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ ഇവിടെയും നമുക്ക് ടൈറ്റ് ആക്കിയിട്ട് വെക്കാം. ആം ടു ആം 23 ആണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഹിപ്പ് ടു ഹിപ്പ് അവിടെ നല്ല വിരിവ് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്ലീറ്റ്സ് ആണല്ലോ, ഫ്രണ്ടിലും ബാക്കിലും ചെറിയ ഫ്ലീറ്റ്സ് ആണ്. അങ്ങനെ തടിയൊന്നും ഓവറായി തോന്നിക്കാത്ത മോഡലാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അതിൽ ഈ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ അജ്രക്കാണ്, വിത്തൗട്ട് ലൈനിങ് ആൻഡ് ഓവർലോക്കാണ് വന്നിട്ടുള്ളത്. 490 റുപ്പീസാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റാണ്. നല്ലൊരു മെറൂണിൽ വന്നിട്ടുള്ളതാണ്. ഇതാ നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും ചെറിയ ചെറിയ ഫ്ലീറ്റ്സോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും നിറച്ച് ഫ്രില്ലോട് കൂടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ കണ്ടോ, ഇങ്ങനെ ടൈ ചെയ്യാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്കും ടൈ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആം ടു ആം 23 കിട്ടുന്നുണ്ട്, 46 കിട്ടുന്നുണ്ട്. ഇത് ഫ്രോക്ക് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഏത് സൈസുകാർക്കും ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. കൈ തൊട്ടിട്ട് ഈ ഒരു ഹിപ്പ് വരെ ഷേപ്പ് ചെയ്താൽ മതി, ബാക്കി ഭാഗം ഫ്രീ ആയിട്ട് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ സെക്കൻഡ് കളർ വരുന്നത് ഈ ഒരു ഡാർക്ക് മെറൂൺ ആണ്. ഇതിൻ്റെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ എക്സാക്ട് ഷെയ്ഡ് വരുന്നത്. നല്ല ഷെയ്ഡുകളാണ്. ഇതിനൊക്കെ ഒന്നും കൂടി ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഡാർക്കർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ല ഡാർക്ക് ചിക്കുവിൻ്റെയും ബ്ലാക്കും പ്യുവർ അജ്രക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റാണ്. നമ്മൾ മൂന്നാമത്തെ തവണയാണ് കേട്ടോ ഈ ഒരു പ്രിന്റ് കൊണ്ടുവരുന്നത്. ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്രിന്റാണ്. ഞാൻ ഈ ഇട്ടിട്ടുള്ളതും മൂന്നാമത്തെ തവണയായിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. നല്ല ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് കൊണ്ടുവരുന്നത്. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഇത് ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. നല്ല ചെക്ക് ബ്ലാക്കിലാണ് വരുന്നത്. ഇതാ ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഒരു 46ഓളാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെയിം പ്രിന്റിന് തന്നെ റെഡാണ്. ഇപ്രാവശ്യം മെറൂൺ കിട്ടിയില്ല കേട്ടോ. കണ്ണ് കുത്തണ റെഡ് അല്ല കേട്ടോ, നല്ല റെഡാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 490 ആണ് വരുന്നത്. നിങ്ങൾക്ക് ഓഫീസ് വെയറായിട്ട്, കോളേജ് വെയറായിട്ട്, കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റാണ്. ഏത് സീസണിലും ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റാണ് കോട്ടൺ, പ്രത്യേകിച്ച് അജ്രക്ക്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വളരെ ലിമിറ്റഡ് പീസസ് അല്ലേ കേട്ടോ. നമ്മളിത് ഒരുപാട് തവണ കൊണ്ടുവരുന്നതൊക്കെ കിട്ടാതെ ആയി തുടങ്ങി. അപ്പോൾ മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോളൂ. ഇനിയൊരു റീസ്റ്റോക്ക് ഉണ്ടാവുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കിട്ടിയാൽ എന്തായാലും കൊണ്ടുവരാം. പക്ഷെ നിലവിൽ ഇനിയിപ്പോൾ അടുത്തത് കിട്ടാനായിട്ട് സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇവിടെ എന്താ പറയുക, ഹുക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റും കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഹോളാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ, ഇങ്ങനെ. ഇതാണ് ലാസ്റ്റ് വരുന്നത്. ഈ സെയിം പ്രിന്റ് നമ്മൾ റെഡിൽ കഴിഞ്ഞ തവണ കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രാവശ്യം റെഡ് കിട്ടിയിട്ടില്ല, ബ്ലാക്ക് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും നിറച്ച് ഫ്രില്ലോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതാ നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഫ്രണ്ട്, ഇങ്ങനെയാണ് ബാക്ക് ഭാഗം വരുന്നത്. ഇത്രയും ഫ്ലെയറോട് കൂടിയിട്ടാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ ഫ്രിൽസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ടൈ ചെയ്യാനായിട്ട് നാട കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ നാട കൊടുത്തിട്ടുണ്ട്. എൽബോ സ്ലീവാണ്. ആം ടു 46 ആണ് വരുന്നത്. ലെങ്ത് ഒരു 46ഓളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും പറയുന്ന പോലെ Comment ചെയ്യുക, ലൈക്ക് ചെയ്യുക, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ നിങ്ങൾ ചെയ്യേണ്ടൂ. നമ്മൾ 2 വീക്സ് കൂടുമ്പോൾ ഓരോരുത്തരെയും കമൻറ്റിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് കുർത്തി സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിനി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ കമൻറ്റൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീക്കിലെ വിന്നറിനെ നമ്മൾ ഈ ഫ്രൈഡേ അല്ലെങ്കിൽ സാറ്റർഡേ തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.